Hi friends, welcome back to my channel Akshara's Tarot Awakening. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നോക്കുന്നത് ഒരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങളായിട്ടൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കീപ്പ് ചെയ്യുന്ന വ്യക്തികളാണ്. But at this particular moment നിങ്ങൾക്ക് ആ വ്യക്തിയുമായിട്ടൊരു കോണ്ടാക്റ്റിന് ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ഒരു reunion ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയുടെ കറൻറ്റ് എനർജിയാണ് നോക്കുന്നത്. അതായത് നിങ്ങളൊരു സ്റ്റെപ്പ് എടുക്കുകയാണെങ്കിൽ ആ വ്യക്തിയുടെ റിയാക്ഷൻസ് എന്തായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടൊരു ആസ്പെക്റ്റ് എക്സ്പെക്റ്റ് ചെയ്യാമോ എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുടെ സാഹചര്യം, നിങ്ങളുടെ എനർജീസ് നോക്കുക. അതിനുശേഷം മാത്രം ഈ റീഡിംഗ് ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പലരും കമൻറ്റിൽ രേഖപ്പെടുത്തിയിരുന്നു നമ്മുടെ എനർജീസുമായിട്ട് ചിലർക്ക് റെസനേറ്റ് ചെയ്തിട്ടുണ്ട്, ചിലർക്ക് റെസനേറ്റ് ചെയ്തിട്ടില്ല. പലരും അവരുടെ റീസൺസ് കമൻറ്റ് ബോക്സിൽ ഇട്ടിരിക്കുന്നത് കണ്ടു. നിങ്ങൾ നിങ്ങളുടെ എനർജിയുമായിട്ട് കണക്ട് ചെയ്തൊരു ഹൺഡ്രഡ് പേഴ്സൻറ്റ് റീഡിങ്ങിനായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ടാരോ ടാരോ റീഡറിനെ അപ്രോച്ച് ചെയ്തിട്ട് റീഡിംഗ് എടുക്കാവുന്നതാണ്. എങ്കിൽ മാത്രമേ നിങ്ങളുടെ ഒരു ലൈഫിലെ സിറ്റുവേഷൻസും എനർജീസുമായിട്ട് കണക്ട് ചെയ്ത് ആ ഒരു റീഡിങ് നിങ്ങൾക്കൊരു ഹൺഡ്രഡ് പേഴ്സൻറ്റ് എഫക്റ്റീവായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ നിൽക്കുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് അവർക്കൊരു ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ മേ ബി നിങ്ങൾ അവരുള്ളൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കീപ്പ് ചെയ്തത് അവരുടെ എന്തെങ്കിലും ഇമോഷണൽ ആയിട്ടുള്ള ഒരു ചേഞ്ചസ് ആഗ്രഹിച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു അവരുടെ അപ്രോച്ച് മാറണം എന്നൊരു എക്സ്പെക്റ്റേഷൻ നിങ്ങൾ വെച്ചിരിക്കുന്നതായിട്ടിവിടെ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആ വ്യക്തിക്ക് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ളൊരു ട്രാൻസ്ഫോർമേഷൻ ഇവിടെ നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അവർക്കൊരു വേക്കപ്പ് കോളാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അവർ ചെയ്ത പല കാര്യങ്ങൾ അല്ലെങ്കിൽ അവർ ചിന്തിച്ച രീതികൾ ശരിയായിരുന്നില്ല, അല്ലെങ്കിൽ മാറേണ്ട ഒരു ടൈം ആയിരിക്കുന്നു എന്നുള്ളൊരു വേക്കപ്പ് കോള് നിങ്ങളുടെ പേഴ്സണ് കിട്ടിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. അഗെയിൻ അവരിപ്പോൾ നിൽക്കുന്ന ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ അവരിപ്പോൾ ഫ്യൂച്ചറിനെ കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. എടുത്തു ചാടിക്കൊണ്ട് അവർ പല സ്റ്റെപ്സ് എടുത്തതായിട്ടും അല്ലെങ്കിൽ പല പ്രവർത്തികളും പല വാക്കുകൾ കൊണ്ടും മുറിവേൽപ്പിച്ചതൊക്കെ ആയിട്ട് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു വ്യക്തി ഇപ്പോൾ കഴിഞ്ഞുപോയ കാര്യങ്ങളിൽ നിന്നും ഒരുപാട് ലെസൺസ് ലേൺ ആയ പോലെ ഒരു സ്ഥിതിയാണ് ഇവിടെ കാണുന്നത്. ആ വ്യക്തി ഫ്യൂച്ചറിനെ കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നുണ്ട്, വ്യാകുലപ്പെടുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. എന്തായാലും ആ വ്യക്തിക്ക് ഫ്യൂച്ചറിൽ നല്ല കാര്യങ്ങൾ നടക്കണം, അല്ലെങ്കിൽ നല്ലതാകാൻ എന്ത് തീരുമാനങ്ങളാണ് അവരുടെ ഭാഗത്ത് നിന്ന് വേണ്ടത് എന്നുള്ളൊരു ബോധ്യം ഇപ്പോൾ വന്നിട്ടുണ്ടെന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്.
ഓക്കെ, ആ വ്യക്തിക്ക് ഇപ്പോൾ ആ വ്യക്തിയുടെ ഒരു കറണ്ട് സിറ്റുവേഷനിൽ ഫിനാൻഷ്യലായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകൾ ആ വ്യക്തി ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്. കാര്യങ്ങളെല്ലാം ഒരു പണസംബന്ധമായിട്ട് അവർക്ക് കുറച്ച് ലോസ് അല്ലെങ്കിൽ പണത്തിന് അമിതമായിട്ട് അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾക്ക് പോലും ചെലവഴിക്കാനുള്ളൊരു പണത്തിൻ്റെ ഒരു പരിമിതി ഇവിടെ കാണുന്നുണ്ട്. എന്തായാലും ആ വ്യക്തി ഇപ്പം നിൽക്കുന്നൊരവസ്ഥ എന്ന് പറയുന്നത് ഒരു തകർച്ചയുടെ വക്കിലാണ്. അതായത് അവർ വിചാരിച്ച പോലെ പല കാര്യങ്ങൾ വർക്കായില്ല, അല്ലെങ്കിൽ അവർ ചെയ്തതിൻ്റെ പ്രവൃത്തിയുടെ ഫലമായിട്ട് അവർക്കൊരു തകർച്ച ലൈഫിൽ ഇപ്പോൾ സംഭവിച്ചു നിൽക്കുന്ന ഒരു സ്റ്റേജ് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങളുമായിട്ട് പിരിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് നിങ്ങളൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കീപ്പ് ചെയ്തതിന് ശേഷം അവരുടെ ലൈഫിൽ അവർ അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ അവരുടെ ലൈഫിൽ വന്നിട്ടുണ്ട്. അപ്രതീക്ഷിതമായ ഒരു ഡൗൺഫോൾ തന്നെയാണ് അവരുടെ ജീവിതത്തിൽ വന്നിരിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നത്. ഒരുപക്ഷെ ആ വ്യക്തി എല്ലാം വീണ്ടെടുക്കാം അല്ലെങ്കിൽ ഒരു കോൺഫിഡൻസോടുകൂടി മുന്നേറാം എന്നുള്ളൊരു ചിന്തയിലൊക്കെ പോയിട്ടുണ്ടാവാം. പക്ഷെ ഈ ഒരു സ്ഥിതിയിൽ ആ വ്യക്തിയെ സംബന്ധിച്ചിട്ട് യാതൊരു മാനസിക ബലമില്ലാത്തൊരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ജീവിതത്തെ ഒരു ഭയത്തോടു കൂടിയും അല്ലെങ്കിൽ ജീവിതത്തിലെ തീരുമാനങ്ങൾ എടുക്കാൻ അവർ ഭയക്കുന്നതായിട്ടാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അവർ അവരുടെ അകത്ത് തന്നെ ഒരു ഫയർ എലമെൻറ്റ് കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. പുതിയൊരു തുടക്കം, ന്യൂ ബിഗിനിങ്സ് ആണ് അവരിപ്പോൾ ആഗ്രഹിക്കുന്നത്. അതായത് ആ നഷ്ടപ്പെട്ട ആ ഒരു സ്റ്റേജിലേക്ക് അവർക്ക് എത്താനും വീണ്ടും ഒന്നിൽ നിന്ന് തുടങ്ങാനുള്ള ഒരു അവസരം അവർ ഈ ഒരു സമയത്ത് ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും അവർ ലൈഫിലേക്ക് ഒരു മാറ്റം അല്ലെങ്കിൽ ഒരു പുതിയ ഹോപ്പ് കൊണ്ടുവരണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പം അവരെ സംബന്ധിച്ചിട്ട് അവരുടെ ലൈഫിൽ യാതൊരു പ്രതീക്ഷയില്ല. മുമ്പ് പറഞ്ഞ പോലെ തന്നെ അവർ തകർച്ചയുടെ വക്കിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇപ്പോൾ അവർക്ക് നിലവിലുള്ള ഒരു കാര്യത്തിലും അവർക്ക് യാതൊരു ഇൻട്രസ്റ്റും ഇല്ല. അല്ലെങ്കിൽ അവർക്ക് പുതുതായിട്ട് എന്തെങ്കിലും ഒരു ലൈഫ് തുടങ്ങാനുള്ള ഒരു കാര്യങ്ങൾ എന്താണെങ്കിലും അവരൊന്നിനെ തന്നെ അക്സെപ്റ്റ് ചെയ്യാത്ത ജീവിതത്തിൻ്റെ ഒരു ബോറിങ് സ്റ്റേജിലാണ് അവരിപ്പോൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ നോക്കിക്കാണുന്നത്. അവർക്ക് യാതൊരു പ്രതീക്ഷകളുമില്ല, യാതൊരു പ്ലാനിങ്ങും ഇപ്പോൾ കാണുന്നില്ല. ഒന്നിനോടും പ്രതികരിക്കാതെ അല്ലെങ്കിൽ എല്ലാത്തിൽ നിന്നും വിട്ടുമാറി നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ആ വ്യക്തി ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം ജീവിതത്തിൽ ആ വ്യക്തി പല കാര്യങ്ങളും ബാലൻസ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അവരുടെ ഒരു ഇമോഷണലും, അവർക്ക് ഓൾറെഡി ഞാൻ പറഞ്ഞ പോലെ ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉള്ളത് കൊണ്ട് മേ ബി അവർ ഇമോഷണലും ഫിനാൻഷ്യലും തമ്മിലുള്ള ഒരു ബാലൻസിൽ അല്ലെങ്കിൽ മനസ്സിൻ്റെയും ചിന്തയുടെയും തമ്മിലുള്ളൊരു ബാലൻസിങ് ആണ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് പല കാര്യങ്ങളിലും ഒരു സന്തുലിതാവസ്ഥ കൊണ്ടുവരാനായിട്ട്, അല്ലെങ്കിൽ അവർക്ക് നഷ്ടപ്പെട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ ആ ഓർമ്മകൾ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരാനും ഒന്നും കൂടി ബോൾഡ് ആവാനും സ്ട്രോങ് ആകാനൊക്കെയാണ് അവർ ഈ ഒരു ടൈമിൽ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അതിനു വേണ്ടി തന്നെയാണ് അവർ കഠിനമായിട്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ നിങ്ങൾക്കുള്ളൊരു ഡിവൈൻ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളിപ്പോൾ എടുക്കേണ്ട ഒരു കാര്യം. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഒരു ഗൈഡൻസ് എന്ന് പറയുന്നത് Lord Ganesha embracing a fresh start. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് ആ വ്യക്തിയെ അപ്രോച്ച് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ വീണ്ടും ഒന്നിൽ നിന്ന് എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ബട്ട് നിങ്ങൾക്കൊരു ഡൗട്ട് നിങ്ങളുടെ മനസ്സിലുണ്ട്, ആ വ്യക്തിയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചൊരു വ്യക്തിയായിട്ട് ആ ആൾക്ക് മാറാൻ സാധിച്ചിട്ടുണ്ടോ എന്നൊരു സംശയമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മുന്നോട്ട് നീങ്ങാവുന്നതാണ്. ആ വ്യക്തി ടോട്ടലി നിങ്ങൾ ആഗ്രഹിച്ചൊരു വ്യക്തിയായിട്ട് ട്രാൻസ്ഫോം ആയിരിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്കുള്ള യൂണിവേഴ്സൽ ഗൈഡൻസും അത് തന്നെയാണ്. നിങ്ങൾക്ക് ധൈര്യപൂർവ്വം നിങ്ങൾക്ക് ഒരു ഫ്രഷ് സ്റ്റാർട്ട് അല്ലെങ്കിൽ ഫ്രഷ് ബിഗിനിങ് തുടങ്ങാം എന്നുള്ളത് തന്നെയാണ്. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ യൂണിവേഴ്സൽ ബ്ലെസ്സിങ്സ് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ എന്ത് കാര്യം ഇപ്പോൾ ഒരു തീരുമാനം എടുക്കായാലും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കത് ഭാവിയിൽ തീർച്ചയായിട്ടും ഒരു സക്സസ് തന്നെയായിരിക്കും കൊണ്ടുവരിക എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ കഴിഞ്ഞു പോയ എന്തെങ്കിലും മിസ്റ്റേക്സ് നിങ്ങൾക്ക് ഫോർഗീവ്നെസ് കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് ഫോർഗീവ്നെസ് കൊടുക്കാം. നിങ്ങൾക്ക് പറ്റിയ മിസ്റ്റേക്സ് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെങ്കിൽ പോലും അത് മറക്കാനായിട്ടും ആ വ്യക്തിക്ക് കഴിഞ്ഞിട്ടുണ്ടെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇതുവരെ. പേഴ്സണൽ റീഡിംഗ് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.